തീപാറും പോരാട്ടത്തിനൊടുവിൽ ആല- ആലപ്പുഴ വീണ്ടും കെ സി വേണുഗോപാലിലൂടെ യു ഡി എഫ് തിരിച്ചുപിടിച്ചു. കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ ഏക ആശ്വാസമായിരുന്ന മണ്ഡലത്തിൽ രണ്ടാം ഊഴം തേടിയിറങ്ങിയ എ എം ആരിഫ് ഒടുവിൽ വീണു. എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ നേടിയ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ വിജയ പരാജയങ്ങളിൽ നിർണായകമായി. റിപ്പോർട്ട് കാണാം.
സിറ്റിംഗ് എം പി എ എം ആരിഫിനെ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് കെ സി വേണുഗോപാൽ തോൽപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ നടന്ന പന്ത്രണ്ടിൽ എട്ട് തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിനൊപ്പമായിരുന്നു മണ്ഡലം. ഈ ചരിത്രം മുൻനിർത്തി മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് A I C C general secretary K C വേണുഗോപാലിനെ ഇത്തവണ കോൺഗ്രസ് ഇറക്കിയത്. രണ്ട് തവണ ആലപ്പുഴയുടെ എം പി ആയിരുന്നു എന്നതും കെ സിക്ക് അനുകൂലമായി എന്ന് വിലയിരുത്തപ്പെടുന്നു. പാർട്ടിയുടെ ദേശീയ മുഖം എന്ന പ്രതിച്ഛായയോടെയാണ് ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം വീണ്ടും മണ്ഡലത്തിലെത്തിയത്. മുൻപ് അമ്പലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു ആലപ്പുഴ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് പി ടി പുന്നൂസാണ് വിജയിച്ചത്. അമ്പലപ്പുഴ മണ്ഡലം സാക്ഷാൽ ഇടതുകോട്ട തന്നെയായിരുന്നു. എന്നാൽ ആലപ്പുഴ മണ്ഡലം നിലവിൽ വന്ന ശേഷം ഇരു കക്ഷികളെയും മാറി മാറി പാർലമെന്റിലേക്ക് അയച്ചതാണ് ചരിത്രം. മണ്ഡല രൂപവൽക്കരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ നടന്ന നാല് തിരഞ്ഞെടുപ്പുകളിലാണ് ഇടതുപക്ഷം ജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിലെ വിജയം എൽ ഡി എഫിന് ഇരട്ടി മധുരമാണ് സമ്മാനിച്ചത്. കേരളത്തിലെ പത്തൊമ്പത് മണ്ഡലങ്ങളും വലത്തോട്ട് ചാഞ്ഞപ്പോൾ ഇടതിന്റെ ഏക നേട്ടമായിരുന്നു ഇത്. ഇത് എ എം ആരിഫിന് നൽകിയ പ്രതിച്ഛായ ചെറുതല്ല. ആ പ്രതിച്ഛായയെ തകർക്കാൻ ഇത്തവണ കെ സിയിലൂടെ യു ഡി എഫിനായി. Election desk, Doordarshan.